ഇങ്ങോട്ടാ. ഇല്ല, വാ, ഇടാ. ശരി അച്ഛാ, ലൈസൻസ് ഉണ്ടോടാ അതിന്റെ?
ഇല്ല സാറേ.
നിങ്ങക്ക് എത്ര വയസ്സായി?
പതിമൂന്ന് സാറേ.
ഹെൽമെറ്റും ഇല്ല, ലൈസൻസും ഇല്ല, ബാസും അയച്ചാ. പതിനെട്ട് വയസ്സാവാണ്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് അറിയുന്നില്ലേ? അമ്പതിനായിരം രൂപ ഫൈൻ. നിന്റെ ഉപ്പാക്ക് ഇപ്പൊ വിളിക്ക്. നിങ്ങൾ ഈ പതിനെട്ട് വയസ്സാത്ത ചെക്കൻ്റെ എന്തിന് വണ്ടി കൊടുത്തിട്ടാ? അമ്പതിനായിരം രൂപ ഫൈനും ഉണ്ട്, നിങ്ങളെതിരെ കേസും ഉണ്ട്.
ആവാ സാർ, ഒരിക്കലത്തേക്ക് മാപ്പാക്കി. ഒന്ന് സ്കൂൾ വിട്ടിട്ട് ബസ്സിൽ തിക്കും തിരക്കാക്കിയിട്ട് തൂങ്ങിയിട്ട് വരേണ്ടി വരുന്നു സാറേ. എന്നെ ബി എ തീരാൻ വേണ്ടിയിട്ട് ഓന്റെ സ്കൂട്ടർ കൊടുത്ത.
ഞാൻ ഉപ്പാട് ആയിരട്ടം പറഞ്ഞിട്ടേ സ്കൂളിലേക്ക് മോനിക്ക് വണ്ടി കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന്.
ഏ ഇച്ചാ, ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ട് തന്നെ റോൺസിന്റെ ഒരു ഇലക്ട്രിക് ബൈക്ക് ഇറക്കിനെ. നിങ്ങൾ ഈ ഫൈൻ അടിക്കേണ്ട പൈസാൽ നേരെ പോയിട്ട് ചെർക്കള ഇന്ദിരാനഗറിൽ പുതിയ വന്ന റോൺസിന്റെ ഇലക്ട്രിക് സ്കൂട്ടി മെയിൻ കൊടുക്ക്. റോൺസ് ഇലക്ട്രിക് സ്കൂട്ടർ വന്ന് മക്കളെ, ഇത് ഓടിക്കാൻ നിങ്ങൾക്ക് ലൈസൻസും വേണ്ട, ഇൻഷുറൻസും വേണ്ട, ടാക്സും വേണ്ട. കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കുമുള്ള ഒന്നല്ല രണ്ടല്ല പതിമൂന്നിൽ പരം ഡിഫറെന്റ് ടൈപ്പ് സ്കൂട്ടികൾ ഒറ്റ ചാർജിൽ, അതും ഒരു യൂണിറ്റ് കറണ്ടിൽ എഴുപത് കിലോമീറ്റർ വരെ സുഖമായിട്ട് ഓടിക്കാം. ഈ വണ്ടിക്ക് കംപ്ലൈന്റ് വരുമെന്നുള്ള പേടിയും വേണ്ട. ഒന്നര വർഷം ബാറ്ററി വാറണ്ടിയും ഒരു വർഷം മോട്ടോർ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. കൂടാണ്ട് ഇവിടെ തന്നെ സർവീസും അവൈലബിൾ ആണ്. ഇപ്പോൾ സ്കൂട്ടി വാങ്ങിക്കുന്നവർക്ക് പത്തായിരം വരെയുള്ള ഡിസ്കൗണ്ട്, ഫ്രീ ആയി ഹെൽമറ്റും ലഭിക്കും. വണ്ടി എടുക്കാൻ ഒരു ഡോക്യുമെന്റ്സിന്റെയും ആവശ്യമില്ല. പൈസ ആയിട്ട് വരെ വണ്ടിയും കൊണ്ടുപോവാ. ഇനി പൈസ ഇല്ലേ, ബജാജ് ഫൈനാൻസിന് ഇ എം ഐ സൗകര്യം കൂടിയുണ്ട്. റോൺസ് ഇലക്ട്രിക് ബൈക്കിന്റെ ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് സിറ്റീസ് നഗർ, ആസ്റ്റർ മിംസിന് ഓപ്പോസിറ്റ്, നെക്സ ഷോറൂമിന്റെ തൊട്ടടുത്ത്.